ആമുഖങ്ങളൊന്നും നീട്ടി പരത്തി പറയാതെ വിഷയത്തിലേക്ക് വരികയാണ്. നബിദിനവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർത്തമാനങ്ങൾ നമ്മൾ കേട്ടു. ഇനി അതൊന്നും പറയാനല്ല ഞാൻ എഴുന്നേറ്റ് നിന്നത്. ഞാനിങ്ങനെ സ്റ്റേജിൽ ഇരിക്കുമ്പോൾ ഈ സദസ്സ് കാണുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷം മനസ്സിലേക്കിങ്ങനെ മനസ്സിലേക്ക് വല്ലാത്ത ഒരു സന്തോഷം ഇങ്ങനെ വല്ലാത്ത ഒരു അനുഭൂതിയോടെ കടന്നു വരികയാണ്. ഒന്ന്, നിങ്ങൾ ഈ വേദിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഈ സമ്മാനങ്ങൾ, അതിലേറെ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഈ സദസ്സ്, ഇങ്ങനെ ഒരു സദസ്സ് ലഭ്യമായിട്ട് ചില സന്തോഷങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചിട്ടില്ല എങ്കിൽ അത് വലിയ നഷ്ടമാകുമെന്ന് കരുതിയിട്ട് എഴുന്നേറ്റ് നിന്നതാണ്. അഞ്ചുകുന്ന് മഹല്ലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്ക് അവസരം കിട്ടുന്ന സമയങ്ങളിലൊക്കെ സൂചിപ്പിക്കാറുള്ള ചില വർത്തമാനങ്ങൾ തന്നെ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ഘോഷയാത്രയിൽ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു പ്രിയപ്പെട്ട മഹല്ല് നിവാസിയായ ഒരു സഹോദരൻ ഈ മഹല്ലിൻ്റെ കുറേ കാര്യങ്ങളിങ്ങനെ പങ്കുവെച്ചു. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി അഞ്ചുകുന്ന് മഹല്ലിൽ നിന്നും മാറി മറ്റേതെങ്കിലും മദ്രസയിലേക്കോ അല്ലെങ്കിൽ മഹല്ലിലേക്കോ ജോലിക്ക് പോയാൽ ഒരുപക്ഷെ അത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം ഈ നാട്ടുകാർ ഈ മദ്രസ സംവിധാനത്തോട് കാണിക്കുന്ന വല്ലാത്ത ഒരു സ്നേഹം, ഈ നാട്ടുകാർ ദീനിനോട് കാണിക്കുന്ന വല്ലാത്ത സ്നേഹം, നിങ്ങൾക്കിടയിൽ ഒരു നാട്ടുകാരെന്ന നിലക്ക് നിങ്ങൾക്കിടയിൽ ഒരുപാട് ചർച്ചകളുണ്ടാകും, അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ ഞാനൊരു പുറം നാട്ടുകാരൻ എന്ന നിലക്ക് കഴിഞ്ഞ ആറു വർഷമായി ഈ നാടിനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സു തുറന്ന് ആത്മാർത്ഥമായി എൻ്റെ പ്രിയപ്പെട്ട അഞ്ചുകുന്ന് നിവാസികളോട് ഞാൻ പറയുകയാണ്, ഈ നാടിന് ഇന്ന് ഈ സദസ്സിൽ നിങ്ങൾ വന്നിരുന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ഈ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ നിങ്ങൾ ഈ നാടിനോട് കാണിക്കുന്ന ആത്മാർത്ഥത, നിങ്ങൾ ഈ നാട്ടിലെ ദീനീ സംവിധാനങ്ങളോട് കാണിക്കുന്ന ആത്മാർത്ഥത, നിങ്ങൾ ഈ നാട്ടിലെ ദീനീ സ്ഥാപനങ്ങളോട് കാണിക്കുന്ന ആത്മാർത്ഥത, പ്രിയപ്പെട്ടവരെ, നിഷ്കളങ്കമായി അത് തുടർന്നാൽ നിഷ്കളങ്കമായി അത് തുടർന്നാൽ നിങ്ങളെ പടച്ച റബ്ബ് കൈവിടില്ല എന്ന് ഈ സന്ദർഭം നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ എഴുന്നേറ്റ് നിന്നത്. ഈ നാട്ടിൽ മദ്രസയുടെ ഒരു വിഷയം പറയുമ്പോൾ ആ വിഷയത്തെ ഏറ്റെടുക്കാൻ, ഉസ്താദുമാര് പറയുന്ന കാര്യങ്ങളെ ഏറ്റെടുക്കാൻ ആദ്യം ഇവിടെ മുന്നോട്ട് വരുന്നത് ഈ നാട്ടിലെ രക്ഷിതാക്കളാണ്. ഈ നാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ ഉമ്മമാർ, എൻ്റെ ഈ പ്രിയപ്പെട്ട മക്കളുടെ ഉപ്പമാർ ഈ മദ്രസയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോ എന്തൊരു താല്പര്യത്തോടുകൂടെയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അതിലെ മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന ഒരനുഭവം പോലും ഞങ്ങൾക്ക് പറയാനില്ല, എനിക്ക് പറയാനില്ല എന്നത് ഈ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സദസ്സിനെ സാക്ഷി നിർത്തി നിങ്ങളോട് പറയുകയാണ്. എന്തിനാണിത് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് വല്ലാത്ത ഊർജമുണ്ടാകാറുണ്ട്. ഞാൻ പലപ്പോഴും ഞാനിവിടെ വന്നപ്പോ അന്ന് മുതൽ എൻ്റെ കൂടെയുണ്ടായ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്തഫ ഉസ്താദിനോട് പങ്കുവെക്കാറുണ്ട്. നാട്ടിൽ ഒരുപാട് സംഘടനകളുണ്ടാകും, നാട്ടിലൊരുപാട് കൂട്ടങ്ങളുണ്ടാകും, നാട്ടിലൊരുപാട് സംവിധാനങ്ങളുണ്ടാകും. പക്ഷേ മദ്രസ പള്ളി എന്ന് പറയുന്നിടത്ത് ഒരൊറ്റ വികാരമായി, ഒരൊറ്റ ശ്വാസമായി, ഒരൊറ്റ ശബ്ദമായി ഈ നാട്ടുകാർ നിലകൊള്ളുന്നതേ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ സംവിധാനങ്ങൾക്കനുസരിച്ച് ബഹുമാനപ്പെട്ട സമസ്തയുടെ ആദർശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു മദ്രസ സംവിധാനമാണ് ഇവിടെയുള്ളത്. അങ്ങനെ ഒരു മഹല്ല് ജമാഅത്താണ് ഇവിടെയുള്ളത്. പക്ഷേ ഈ നാട്ടിലുള്ള ബഹുമുഖ സംഘടന സംവിധാനങ്ങൾ മുഴുവൻ ഈ നാടിന്റെ മഹല്ലിനെ ചേർത്ത് നിർത്തുന്നു, ഈ നാട്ടിലെ മദ്രസയെ ചേർത്ത് നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, സമീപ പ്രദേശത്തൊന്നും കാണാത്ത ഒരു മനോഹരമായ ഒരുമയുടെ, സ്നേഹത്തിന്റെ, ഒരു സന്തോഷത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ആ സന്തോഷം ഈ നാട്ടിൽ എല്ലാ കാലത്തും നിലനിൽക്കണം. ഈ മദ്രസ സംവിധാനം, മഹല്ല് സംവിധാനം, അതിനുവേണ്ടി ഞങ്ങൾ സംസാരിക്കുമ്പോ ഈ നാട്ടിലെ പ്രിയപ്പെട്ട ഉമ്മമാർ ഏറ്റെടുക്കുന്നത് പോലെ, ഈ നാട്ടിലെ പ്രിയപ്പെട്ട ഉപ്പമാർ ഏറ്റെടുക്കുന്നത് പോലെ ഞങ്ങളോട് ഇന്ന് വരെ അത് വേണ്ട എന്ന ഒരു വർത്തമാനം ഈ നാട്ടിലെ മാനേജ്മെന്റ് കമ്മിറ്റി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരുപാട് സംവിധാനങ്ങളെ കുറിച്ച് സംസാരിക്കാറുണ്ട്, ഞങ്ങൾ ഒരുപാട് ആശയങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾ ഈ സദസ്സിന് മുന്നിൽ സമർപ്പിക്കുകയാ ഈ അഞ്ചു കുഞ്ഞു മദ്രസ ഇൻഷാ അല്ലാ നിങ്ങൾ കൂടെ നിന്നാൽ നമുക്ക് ഈ മദ്രസയെ കേരളത്തിലെ അഡ്വാൻസ്ഡായി എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ ദീനിനെ ആസ്വദിച്ചു പഠിക്കാവുന്ന ഒരു കലാലയമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അതിന് ഈ മദ്രസയിൽ ഒരുപാട് നൂതന സംവിധാനങ്ങൾ വരണം.
ഈ മദ്രസയിൽ ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ സ്ഥാപിക്കണം. ക്ലാസ് റൂമുകൾ സ്മാർട്ടാകണം. ക്ലാസ് റൂമിൽ കേട്ടും കണ്ടും പഠിക്കാവുന്ന സിസ്റ്റങ്ങൾ വരണം. അങ്ങനെ ആസ്വദിച്ച് അള്ളാഹുവിനെ ആസ്വദിക്കുന്ന, റസൂലിനെ ആസ്വദിക്കുന്ന, ദീനിനെ ആസ്വദിക്കുന്ന ഒരു തലമുറ നമ്മുടെ നാട്ടിൽ വളർന്നു വന്നിട്ടില്ല എങ്കിൽ നമ്മളുടെ ഭാവി തലമുറ അതിഭയാനകരമായ അപകടങ്ങളിലേക്ക് എത്തിപ്പെടുമെന്നതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ മദ്രസ സംവിധാനത്തെ ചിട്ടപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. ഞാനിവിടെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിങ്ങൾ ആളുകളെ എങ്ങനെ കാണുന്നു എന്നൊന്നും എനിക്കറിയില്ല, നിങ്ങൾ മഹല്ല് കമ്മിറ്റി എങ്ങനെ വിലയിരുത്തുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നു, ഈ നാട്ടിൽ ഞാൻ ജോലിക്ക് വന്ന അന്ന് മുതൽ ഇന്ന് വരെ മദ്രസയുമായി ബന്ധപ്പെട്ട് ഈ മക്കളുടെ നന്മയുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് അത് വേണ്ട എന്ന് ഈ നാട്ടിലെ മഹല്ല് കമ്മിറ്റി പറഞ്ഞിട്ടില്ല, ഈ നാട്ടിലെ മാനേജ്മെന്റ് കമ്മിറ്റി പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട പി ടി എ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഞാൻ പല മഹല്ല് മദ്രസ സംവിധാനങ്ങളെ കുറിച്ചും പഠിക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്. പലയിടങ്ങളിലും പി ടി എ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ മഹല്ല് കമ്മിറ്റിക്ക് പാരലായി കടന്നു വന്ന് മറ്റൊരു സംവിധാനമായി വളർന്നു വരുന്ന സംവിധാനമാണ്. പക്ഷേ അഞ്ചുകുന്നിലെ പി ടി എ കമ്മിറ്റി ഈ മദ്രസയുടെ നന്മയുടെ കാര്യത്തിലല്ലാതെ ഈ നാടിനെ നോവിക്കുന്ന ഒരു കാര്യത്തിലും ഇന്ന് വരെ ഇടപെട്ടിട്ടില്ല, അഭിപ്രായം പറഞ്ഞിട്ടില്ല. അസീസ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ, നാസർ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഈ നാട്ടിൽ പക്വമതികളായ എഡ്യൂക്കേറ്റഡായ അധ്യാപകന്മാർ അതിന്റെ തലപ്പത്തെത്തി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. പി ടി എ കമ്മിറ്റി മനോഹരമായി ഇതിന് നേതൃത്വം നൽകുന്നു, മഹല്ല് കമ്മിറ്റി മനോഹരമായി നേതൃത്വം നൽകുന്നു. പ്രിയപ്പെട്ട ഉമ്മമാര്, പ്രിയപ്പെട്ട ഉപ്പമാര്, ഞാൻ ഈ സന്തോഷം നിങ്ങളുടെ മനസ്സിൽ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നെടുത്ത് പറയുകയാ. നിങ്ങൾ കൂടെ നിന്നത് കൊണ്ടാ, നിങ്ങൾ കൂടെ നിന്നത് കൊണ്ടാ. കഴിഞ്ഞ വർഷം ഞാൻ ഇവിടുന്ന് മാറി നിൽക്കണമെന്ന് ആഗ്രഹിച്ചപ്പോ പലരും പറഞ്ഞു നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ടവരെ, ഞാനത് കേട്ടത് നിങ്ങളെ ഓർത്തിട്ടാ. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെപ്പോലെ ഒരു രക്ഷിതാക്കളെ മറ്റു നാടുകളിൽ ലഭ്യമല്ല എന്ന് ഉറച്ച വിശ്വാസമുണ്ട്. അതിലേറെ എൻ്റെ പ്രിയപ്പെട്ട ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർ, ഞാൻ അങ്ങനെ പറയുന്നത് ഈ സദസ്സിൽ നിങ്ങളോട് സന്തോഷം പറയാനാ. അഭിമന്യനായ സിയാദ് ഉസ്താദ് നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടു, ഒരു ഖതീബിന്റെ ഒരു ഗാംഭീര്യത്തിലല്ല മദ്രസയുടെ വിഷയങ്ങളിൽ ഉസ്താദ് ഇടപെടാറുള്ളത്. മദ്രസയുടെ വിഷയത്തിൽ എത്ര സന്തോഷത്തോടുകൂടെ നിങ്ങൾ കുട്ടികളോട് ചോദിച്ചാൽ അറിയാം എത്ര സന്തോഷത്തോടു കൂടെയാ പ്രിയപ്പെട്ട ഉസ്താദ് ഇടപെടുന്നത്. അഭിവന്ദ്യനായ മുസ്തഫ ഉസ്താദ്, ഞാനിവിടെ വന്ന ഉടനെ ഞാൻ പറഞ്ഞല്ലോ, അന്നു മുതൽ ഇന്ന് വരെ ഈ സംവിധാനത്തിൽ എന്ത് സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നാലും അത് പ്രായോഗികമായി വിജയിപ്പിക്കുന്നതിൽ കൂടെ നിന്ന് അത് വിജയിപ്പിക്കാൻ മുന്നോട്ട് വരുന്ന പ്രിയപ്പെട്ട മുസ്തഫ ഉസ്താദ്, അതുപോലെ ഈ മദ്രസയിലെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട അക്ബർ ഉസ്താദ്, അഷറഫ് ഉസ്താദ്, ഇസ്മായിൽ ഉസ്താദ്, നിയാസ് ഉസ്താദ്. ഇന്നലെ രാത്രി പതിനൊന്നര മണിയായപ്പോ എല്ലാ ഉസ്താദുമാരും പോയി. ആ സമയത്ത് നിയാസ് ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഉസ്താദെ കുറച്ച് പണി ബാക്കിയുണ്ട്, ഒന്നിരിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഇവിടെ ഇരുന്നത് പൂർത്തിയാക്കിയിട്ടാ പോയത്. നിങ്ങളെല്ലാവരും പോയപ്പോ ഈ ഉസ്താദുമാർ ഇവിടെ നിന്ന് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി പണിയെടുക്കുകയാ. ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ പറയട്ടെ, എൻ്റെ അധ്യാപന ജീവിതത്തിൽ എൻ്റെ ജോലി, ഞാൻ കടമേരി റഹ്മാനി അറബി കോളേജിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച് ജോലി ചെയ്യാൻ ആരംഭിച്ചത് മുതൽ ഇത്ര നല്ല സഹസ്റ്റാഫുകളുടെ കൂടെ ഞാൻ ജോലി ചെയ്തിട്ടില്ല. അത്ര മനോഹരമായി ഇഖ്ലാസോടുകൂടെ ഈ സംവിധാനത്തിന്റെ കൂടെ നിന്ന് ഉസ്താദുമാര് പ്രവർത്തിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ചെറുപ്പക്കാർ, ഇവിടെ എന്ത് പരിപാടി നടക്കുമ്പോഴും ഞാൻ രണ്ട് മൂന്ന് ചെറുപ്പക്കാരെയാ വിളിക്കുക. ഇസ്ഹാഖിനെ പോലെയുള്ള രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ ഞാൻ വിളിച്ചിട്ട് ഇതാ പരിപാടിയുണ്ട് എന്ന് പറയുമ്പോ ഉസ്താദേ അത് ഞങ്ങൾ ഏറ്റു എന്ന് പറയുകയും പാതിരാ സമയത്ത് ഇവിടെയുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാര് മുഴുവൻ, ഞാൻ ഒരാളെ പേര് നേതൃത്വം കൊടുക്കുന്നവരുടെ പേര് പറഞ്ഞതാ, ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാര് മുഴുവൻ എൻ്റെ കണ്ണുകളിലേക്ക് വരികയാ. അവര് വന്നിട്ട് എല്ലാം ഒരുക്കി തന്നിട്ട് അവര് പോകാറുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇത് വല്ലാത്ത സന്തോഷത്തോടു കൂടെയാ ഞാൻ പറയുന്നത്. ഈ നന്മ നിങ്ങൾ ഈ നാട്ടിൽ തുടരണം. ഇതാരെങ്കിലും അവസാനിപ്പിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും നാടുകളിലൊക്കെ ഉള്ളതുപോലെ ഇതൊക്കെ ഒന്ന് തകർന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ അതിന് ചെവി കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒരുമ്പെടരുത്. അങ്ങനെയെങ്കിൽ അള്ളാഹു നിങ്ങളെ കാക്കും, ഈ നാടിനെ രക്ഷപ്പെടുത്തുമെന്ന് വളരെ സ്നേഹത്തോടുകൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാ. അത് ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, രക്ഷിതാക്കളുടെ മീറ്റിങ്ങിൽ ഞാൻ പറയാറുണ്ട്, അന്ന് കൂടുതൽ ഉമ്മമാരുണ്ടാകുക, ഉപ്പമാരോട് കൂടി ഞാൻ പറയുകയാ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ മക്കളെ നിങ്ങൾ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നത് എന്തിനാ? അവരെ I S നേടാനല്ല, അവർക്ക് I P S വാങ്ങാനല്ല. നിങ്ങളവരെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നത് പടച്ചറപ്പിനെ പേടിയുള്ള മക്കളാക്കാനാ. ആ പടച്ചറപ്പിനെ പേടിയുള്ള മക്കളായി അവരെ വളരണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, മദ്രസയിൽ വെച്ച് ഉസ്താദുമാര് ശകാരിച്ചു എന്ന് വന്നേക്കാം. അങ്ങനെ ശകാരിക്കാറുണ്ട്. ആരെങ്കിലും അത് പാടില്ല, എൻ്റെ മോനെ പറയരുതെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ പറയില്ല. പക്ഷേ പക്ഷേ അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അന്ന് ഞങ്ങൾ ആ പണി നിർത്തും. അല്ലെങ്കിൽ നിങ്ങൾ ഈ ശകാരത്തിൻ്റെയും ഉപദേശത്തിൻ്റെയും അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളുടെയും ഒക്കെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കി അവരുടെ ഭാവി സുരക്ഷിതമാകാൻ നിങ്ങൾ ഇനിയും ഉസ്താദുമാരുടെ കൂടെ നിന്നാൽ ഈ നാട്ടിലെ മദ്രസ സംവിധാനവും മക്കളുടെ പഠനവും നല്ല വിജയത്തിലെത്തിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. ഞാനിവിടെ ഞാൻ പറഞ്ഞല്ലോ, അല്പം എഴുന്നേറ്റ് നിൽക്കൽ അനിവാര്യമായ ഒരു സന്ദർഭം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് മാത്രം എഴുന്നേറ്റ് നിന്നതാ. കഴിഞ്ഞ ആറു വർഷം ഞാൻ ജോലി ചെയ്തിട്ട് ഒരു നിബിദിനത്തിനും ഞാൻ എഴുന്നേറ്റ് നിന്ന് നിങ്ങളോട് സംസാരിച്ചിട്ടില്ല. നിങ്ങളുടെ മാനസികാവസ്ഥ പരിഗണിച്ചിട്ടാ അങ്ങനെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാതിരുന്നത്. ഇങ്ങനെ ഒരു അവസരം വന്നപ്പോ നിങ്ങളോടുള്ള എൻ്റെ സന്തോഷം പങ്കുവെച്ചു. അത് ഈ നാട്ടിൽ തുടരണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാൻ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വീകരിക്കട്ടെ. ഈ നാടിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ നാട്ടുകാരെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ, ആ മക്കൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ഇവിടെ വെച്ച് ദുആ ചെയ്യുന്നുണ്ട്. ആ ദുആ അള്ളാഹു സ്വീകരിക്കും. ഈ മക്കളുടെ ആമീൻ കാരണം അള്ളാഹു എന്തെങ്കിലും ബലാഹുകൾ നമ്മുടെ നാട്ടിലേക്ക് കണക്കാക്കിയെങ്കിൽ, നമ്മുടെ വീട്ടിൽ കണക്കാക്കിയെങ്കിൽ, കുടുംബത്തിൽ കണക്കാക്കിയെങ്കിൽ അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കും.